Yeah.
മലയാളിയല്ലേ?
അതെ, അതെ.
സാർ, നിങ്ങൾ ഇവിടെ റിസൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ, അതെ.
എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്ത് പറ്റി?
ഞാൻ ഒരുപാട് നേരിട്ട് ഈ റോഡിൽ കൂടെ നടക്കുന്നു. റിനൈ മെഡിസിറ്റി ഇല്ലേ?
ആ.
മമ്മ അവിടെ മഹീന്ദ്ര ഗ്രാമം മെക്കാനിക്കൽ എഞ്ചിനീയർ.
ആ.
ഒരുപാട് നേരിട്ട് അവർ 3 ദിവസമായിട്ട് അവർ പറയുന്ന പൈസ ഞാൻ കെട്ടി വെക്കണം. ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ട് എനിക്ക് ഇതുവരെ ഒരു ബെനിഫിഷ്യൽ ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ, എന്റെ അമ്മ പൈസ പ്ലജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ്?
ആ, എവിടെ നാടെവിടെയാ?
ഗുരുവായൂർ.
ആ.
ബുള്ളറ്റ് ഉണ്ട്, ബൈക്ക് ഉണ്ട്.
ആ.
ആ ഒരു 82,000 സാലറി വന്ന് ദുബൈയിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരുന്നു.
ആഹാ.
എന്തുകൊണ്ടിലും മര്യാദ ഞാൻ ചെയ്യാം സാർ. എന്റെ ഒരു പ്ലജ് ചെയ്യുന്ന എന്റെ ഫോൺ മാത്രമുള്ള അത് ഓഫായി പോയി. അത് എല്ലാവരും വിളിച്ച് വിളിച്ച്.
ആ ഹാ ഹാ
There is no source, nothing with me.
Okay.
എന്തുകൊണ്ട് തന്നെ അവന്റെ മര്യാദ? I feel offended myself while asking to people for help. ഒരു 1000 രൂപ വായ്പ തരാമോ? Give me 3 hours time.
എന്തിനാ ഈ Mask ഒക്കെ ഇട്ടേക്കണേ ഇപ്പൊ?
ഏ?
ആ മാസ്ക് ഒക്കെ എന്തിനാ ഇട്ടേക്കണേ?
ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിൽക്കണം.
ആ.
എനിക്കൊന്ന് എത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ brother? Need of the
Guruvayur എത്തിപ്പെടാൻ 1000 റുപ്യ വേണം.
ബൈക്കിന് ഫ്യൂൽ അടിക്കാൻ എന്തെങ്കിലും കയ്യിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ചെന്നറ ജീപേ ചെയ്ത് തരാം.
ആഹാ ആഹാ, നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ഇടപ്പള്ളി സ്റ്റേഷനിലെ.
എടപ്പള്ളിയല്ല, അതാ പാലാരിവട്ടം തൊട്ടടുത്ത്. ഇതാ ഇവിടുന്ന് 10 മീറ്റർ 20 മീറ്ററേ ഉള്ളൂ.
ആ, ഓക്കെ
എന്നാ വാ, അവിടത്തേക്ക് ഞാനും വരാം.
സാർ. എന്റെ
ഞാനും വരാം. പോലീസ് സ്റ്റേഷൻ ഞാൻ പോലീസിന് പൈസ വാങ്ങിച്ചു തരാം. അല്ലെ അവിടെ നിന്ന് തരാം. പോലീസിന്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചു വാ, ഞാൻ തരാം, പൈസ തരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ?
സ്റ്റേഷനിൽ സാർ എന്നോട്
സ്റ്റേഷനിലേക്ക് വരുമോ? സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട, വേണ്ട.
ഏ, എന്തുകൊണ്ട് വേണ്ട?
കാര്യം അറിയാമോ, ഞാൻ ഇടപ്പള്ളി സ്റ്റേഷനിൽ ഇതേപോലെ 2 മണിക്ക് നിങ്ങൾ
ആ, എടാ, ഞാൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ എനിക്ക് സോഴ്സ് ഉണ്ട് അവിടെ.
വേണ്ട സാർ.
ഇല്ല, ഞാൻ ചെയ്തുതരാം.
അത്
നിങ്ങൾക്ക് 1000 അല്ല 5000 രൂപ ഞാൻ തരാം.
okay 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 okay, thanks. Okay.
ഈ പണി മതിയാക്കി ചേട്ടാ, പണി മതിയാക്കി.
Oh, you are taking camera.
ഞാൻ അതെ ഞാൻ എടുക്കുന്നുണ്ട്. This is the third time you are approaching me. Third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങളെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ?